എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു പുതിയ പ്രശ്നം എന്താണെന്നറിയാമോ? ഈ രാഷ്ട്രീയ പാർട്ടികളെല്ലാം കോർപ്പറേറ്റ് ലോകത്തിലാണ് ജീവിക്കുന്നത്. ആവശ്യം പോലെ പണമുണ്ടാക്കുക, പണമുണ്ടാക്കുന്ന മുതലാളിമാരെ ഇതിനകത്ത് വന്ന് ഇപ്പൊ മൊയ്തീൻ, AC Moideen എന്നൊക്കെ പറഞ്ഞ് വളരെ സാധാരണക്കാരനാണ്, ഒന്നുമല്ലല്ലോ, വളരെ സമ്പന്നനാണ്. അതുപോലെ MK കണ്ണനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് കോടാനുകോടി സ്വത്തുണ്ടെന്നാണ് പറയുന്നത്. പറയുന്നത് ആരാ? വഴിയെ പോണ ആളല്ല, DYFIയുടെ ജില്ലാ പ്രസിഡന്റാണ് പറഞ്ഞത്, ജില്ലാ സെക്രട്ടറിയാണ് പറഞ്ഞിരിക്കുന്നത്, ശരത് പ്രസാദാ പറഞ്ഞിരിക്കുന്നത്. അത് ഓടിയ സന്തോഷമാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പ്രത്യേകത എന്തറിയാമോ? നമ്മൾ വാട്സപ്പ് വഴിയോ ഇൻസ്റ്റാഗ്രാം വഴിയോ ഫേസ്ബുക്ക് വഴിയോ ഒക്കെ വല്ലതും പറഞ്ഞാൽ അത് കൃത്യമായി റെക്കോർഡ് ചെയ്യപ്പെടും. ഇപ്പൊ അതാ തിരുവനന്തപുരം DCC president Palode രവിയുടെ സ്ഥാനം പോയത് അങ്ങനെയാണ്. അതേ മണ്ഡല സെക്രട്ടറിയെ ഒരു തേമ്പാമൂട് എന്ന് പറയുന്ന തിരുവനന്തപുരം ജില്ലയിലെ തേമ്പാമൂട് മണ്ഡല സെക്രട്ടറിയെ വിളിച്ചിട്ട് എടാ നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ തോറ്റു പോകും എന്ന് പറഞ്ഞ കാര്യങ്ങളെ വളച്ചൊടിച്ച് അവസാനം അദ്ദേഹത്തിന് ജില്ലാ പ്രസിഡന്റ് സ്ഥാനം പോയി പാലോട് രവിയുടെ. ഞാൻ പറഞ്ഞത് വാട്സപ്പിൽ വന്ന ഒരു വോയിസ് പുറത്തു പോയതുകൊണ്ടാണ്. ഇവിടെ നമ്മുടെ ജില്ലാ പ്രസിഡന്റ് സെക്രട്ടറി ആയിട്ടുള്ള ശരത് പ്രസാദിന്റെ വോയിസ് പുറത്തു പോയി. അദ്ദേഹം അതിനകത്ത് വളരെ കൃത്യമായി പറയുന്നത്, പക്ഷേ നിഷേധിച്ചു കളഞ്ഞു കേട്ടോ. ആദ്യം അയാൾ പറഞ്ഞിട്ട് പുള്ളിയെ പാർട്ടി പിടിച്ച് വരട്ടിയപ്പോ പുള്ളി എന്ത് ചെയ്ത് കളഞ്ഞു? നിഷേധിച്ചു. ഞാൻ അങ്ങനെയല്ല പറഞ്ഞു, ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു ഉരുട്ട്. പക്ഷെ എന്തായാലും വിശദീകരണം ആദ്യം അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിന് തന്നെയാണ് ആ പരാമർശങ്ങൾ, ഞാൻ അതിൽ ഉറച്ചു നിൽക്കുന്നു. പക്ഷെ പാർട്ടി ബഹളം ഉണ്ടാക്കിയപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു അത് ഞാനല്ല എന്ന് പറഞ്ഞു. എന്താ പറഞ്ഞിരിക്കുന്നത്? നേതാക്കൾ ഒരു ഘട്ടം കഴിഞ്ഞാൽ സാമ്പത്തികമായി മുന്നോട്ട് പോകുന്നുണ്ട്. കപ്പലണ്ടി കച്ചവടം നടത്തിയ MK കണ്ണന് ഇപ്പോൾ കോടാനുകോടി രൂപയുടെ സ്വത്തുണ്ട്. വെറും കപ്പലണ്ടി കച്ചവടം മാത്രം നടത്തി CPM പ്രവർത്തകനായി പാർട്ടി നേതാവായി വന്നപ്പോൾ ഇപ്പോൾ കോടാനുകോടി രൂപയുടെ സ്വത്തുണ്ട്. MC Moideen വേറെ ലെവലാണ്. ഉന്നതരായ സമ്പന്നരുമായിട്ടുള്ള ഡീലിംഗ് നടത്തുന്നത് കോർപ്പറേഷൻ കൗൺസിലർമാരായ പിന്നെ എന്താ പേരുകളൊക്കെ പറയുന്നത് അനൂപ് ഡേവിഡ് കാടയും വർഗീസ് കണ്ടംകുളത്തിലും വലിയ വിലയാണ് ഡീലാണ് നടത്തുന്നത്. ഏരിയ സെക്രട്ടറിക്ക് 10,000 രൂപ സമ്പാദിക്കാനായാൽ ജില്ലാ കമ്മിറ്റി അംഗത്തിന് 75,000 രൂപ സമ്പാദിക്കും. സംസ്ഥാന കമ്മിറ്റി അംഗത്തിന് അത് 1 ലക്ഷം വരെ ആകുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ പാർട്ടിക്കകത്തുള്ള സകല പേരും ഇങ്ങനെ കോർപ്പറേറ്റ് ലോകത്ത് ജീവിച്ച് സമ്പന്നരായി മാറുന്നു എന്നാണ് വളരെ കൃത്യമായി ശരത് പ്രസാദ് പറഞ്ഞത്. പക്ഷെ ശരത് പ്രസാദ് കരുവന്നൂർ ബാങ്കിന്റെ ആളുകളാണ്. ഈ ടീമെല്ലാം കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ അതിന്റെ കൊള്ളയുമായിട്ടൊക്കെ ഉണ്ട്. സഹകരണ ബാങ്ക് പിന്നെ നമ്മുടെ ഇവിടെ കണ്ടല ബാങ്ക് ഉണ്ടല്ലോ, പിന്നെ തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്ന ഒരു കാട്ടാക്കടയ്ക്ക് അടുത്തുള്ള ഒരു ബാങ്ക് ഉണ്ടായിരുന്നല്ലോ, അതിലും ഇത് തന്നെയാണ് സ്ഥിതി. പക്ഷെ ഇതിന്റെ വിശദീകരണം ചോദിച്ചു. വിശദീകരണം ചോദിച്ചപ്പോൾ ഇദ്ദേഹം മാറി പിടിച്ചളഞ്ഞു. അദ്ദേഹം എന്ത് ചെയ്യുന്നു? 5 വർഷം മുമ്പത്തെ സംഭാഷണം, ഒരു സൗഹൃദ സംഭാഷണമാണ് പുറത്തു വന്നത്. ഞാൻ ഒരു സുഹൃത്തിനോട് പറഞ്ഞൊരു കാര്യമാണ്, തമാശയ്ക്ക് പറഞ്ഞ കാര്യമാണ് പുറത്തു വന്നത് എന്ന് പറഞ്ഞ് മാറ്റിക്കളഞ്ഞു. പാർട്ടി വിശദീകരണം ചോദിച്ചപ്പോഴാണ് ശബ്ദ സംബന്ധത്തിന്റെ ആധികാരികത പരിശോധിക്കണമെന്ന് പാർട്ടി നേതാക്കളെ കുറിച്ച് അപമര്യാദമായി ഒരു അഭിപ്രായമില്ല, നേതാക്കളെല്ലാം ഗുരുതുല്യരാണ്, നല്ല മിടുക്കരാണ്, നേതാക്കളാണ് എല്ലാം വേണ്ടത്. കാരണം ഇവനും ഇയാൾക്ക് ശരത് പ്രസാദിന് വല്ലത് കിട്ടുമായിരിക്കും. അപ്പൊ എന്തായാലും കൊള്ളാം, വളരെ രസകരമാണ് അവിടെ നടക്കുന്നത്. ജില്ലാ KV Abdul Khader ജില്ലാ പ്രസിഡന്റ് പറയുന്നത്, ജില്ലാ സെക്രട്ടറി, CPM ജില്ലാ സെക്രട്ടറി വലിയ പദവിയാണ്. അദ്ദേഹം പറയുന്നത് ഒരു ശബ്ദ സന്ദേശത്തിന് നേതാക്കൾ എതിരെ പറയുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. വസ്തുതയുമായി പൊരുത്തമില്ലാത്ത ഒന്നും അതിൽ പൊരുത്തപ്പെടുന്ന ഒന്നും അതിലില്ല. നേതാക്കളുടെ പ്രവർത്തനം വളരെ സുതാര്യമാണ്.
കാര്യം കാശ് മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പൈസ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് സുതാര്യമാണ്. ചിലർ പറയുമല്ലോ ഞങ്ങൾ മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ പകലാണ്, അത് കുഴപ്പമില്ല, പോലീസില്ലാത്തതുകൊണ്ട് കൊണ്ടുപോയി എന്നൊക്കെ പറയുന്ന ന്യായങ്ങളുണ്ട്. എന്തായാലും CPM സംബന്ധിച്ചിടത്തോളം വലിയ വെട്ടിലാണ് CPM ചെന്നപ്പെട്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് തൃശ്ശൂർ കരുവന്നൂർ ഭാഗത്തു നിന്നൊക്കെ നിന്നാണ്. ഇപ്പൊ കരുവന്നൂർ ബാങ്കിന്റെ വിഷയങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ടൊക്കെ കൂടെയാണ് തൃശ്ശൂരിൽ BJP ഒക്കെ ഈ മുന്നേറ്റമൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. സുരേഷ് ഗോപി അവിടെ സമരം ചെയ്തു, ബാങ്കിലേക്ക് മാർച്ച് നടത്തി, വലിയ വിഷയങ്ങളുണ്ടാക്കി. അപ്പൊ അതിനിടയിലാണ് ശരത് പ്രസാദിന്റെ ഈ ഒരു വോയിസ് പുറത്തു വന്നത്. അത് അദ്ദേഹം പറയുന്നു, ഞാൻ 5 വർഷങ്ങൾക്ക് മുമ്പ് പുറത്തു വിട്ട വോയിസ് ആണ്, അതൊരു സൗഹൃദ സംഭാഷണം. പക്ഷെ അങ്ങനൊന്നും അല്ല, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വോയിസ് ആണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത്. പാർട്ടിയെ വളരെ കൃത്യമായി വെട്ടിലാക്കിയിരിക്കുന്നു. വേറെ ആരോ ശരത് പ്രസാദിനെയും വെട്ടിലാക്കാൻ വേണ്ടിയിട്ട് ആരോ ഇത് റെക്കോർഡ് ചെയ്ത് ഇപ്പോൾ പുറത്തു വിട്ടിരിക്കുന്നു. അപ്പോൾ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിന്റെ പ്രത്യേകത, ഈ പോലീസ് സ്റ്റേഷനിലെ അടിയും തല്ലുമെല്ലാം CCTV ദൃശ്യങ്ങളിലൂടെ പുറത്തു വരുന്നു. സിനിമാ നടന്മാരുടെ പ്രശ്നങ്ങൾ പുറത്തു വരുന്നു, നടിമാരുടെ പ്രശ്നങ്ങൾ പുറത്തു വരുന്നു. അപ്പൊ സാങ്കേതിക വിദ്യ പുരോഗമിക്കുന്നതിനനുസരിച്ച് വാട്സപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ട്വിറ്ററും ഒക്കെ ടെലഗ്രാമും ഒക്കെ പുരോഗമിക്കുന്നതനുസരിച്ച് ഗുണവുമുണ്ട്, വലിയ ദോഷവുമുണ്ട്. ഇതുപോലത്തെ കാര്യങ്ങൾ വരുന്നു. എന്തായാലും CPM MK കണ്ണനും MC മൊയ്തീനും വലിയ സമ്പന്നരുമായിട്ടുള്ള ഡീലുകൾ നടത്തുന്ന ആളുകളാണെന്നുള്ളത് തീർച്ചയായും CPM വെട്ടിലാക്കും. പക്ഷേ CPM ഇതൊരു പ്രശ്നമായിട്ട് വരാത്തത്, പാർട്ടിക്ക് എവിടെ എടുത്താലും ആളുകളെല്ലാം മോർ ഓർ ലെസ് ഇതുപോലത്തെ കാര്യങ്ങളിലൊക്കെ ചെന്ന് പെട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആരാരെയാ തിരുത്തേണ്ടത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇങ്ങനത്തെ കാര്യങ്ങളിൽ തെറ്റല്ല, നമുക്ക് ഇതൊന്നും ചെയ്യുന്ന തെറ്റല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വലിയ വിഭാഗത്തിന്റെ പാർട്ടിയായി ഈ പാർട്ടി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ തെറ്റൊന്നും കണ്ടുപിടിക്കാൻ പോകുന്നില്ല. ചിലപ്പോൾ ഒരു അന്വേഷണ കമ്മീഷൻ വയ്ക്കും, ഈ ശരത് പ്രസാദിനോടൊരു അന്വേഷണം ചോദിക്കും, ഒരു വിശദീകരണം ചോദിക്കും, ചിലപ്പോൾ ഒന്ന് അയാളെ DYFIയുടെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് തരം താഴ്ത്തും. അതോടുകൂടി മറ്റെല്ലാവരും പഠിക്കും, ഇങ്ങനത്തെ വല്ലതും കേട്ടാലും കണ്ടാലും ഒന്നും മിണ്ടരുത്, നമുക്കും കിട്ടുന്നത് അടിച്ചുകൊണ്ട് പോവുക, മാക്സിമം കാശുണ്ടാക്കുക, സുഖ സൗകര്യങ്ങളോട് ജീവിക്കുക, വലിയ കാറ്, വലിയ സംവിധാനങ്ങൾ, വീട്, മക്കളെ വലിയ രീതിയിൽ പഠിപ്പിക്കുക, ഏറ്റവും നല്ല മുന്തിയ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുക, മുന്തിയ സ്കൂളുകളിലും കോളേജുകളിലും മക്കളെ പഠിപ്പിക്കുക, സുഖ സൗകര്യത്തോടുകൂടി തലമുറകൾക്ക് ആവശ്യമുള്ളത് ഉണ്ടാക്കുക. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ചൈനയിൽ നിന്ന് 3-4-5 ചെറുപ്പക്കാർ DYFIക്കാർ ഇവിടെ കാണാൻ വന്നു. കേരളത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് വന്ന് അവരോട് ചോദിച്ചു, നിങ്ങളെ സഹാക്കളെ, കോമ്രേഡ്സ്, നിങ്ങൾക്ക് എന്താണ് ജോലി എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് ജോലിയൊന്നുമില്ല, ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം. അപ്പോൾ അതെന്താണ് രാഷ്ട്രീയ പ്രവർത്തനം ജോലിയാണോ? ഞങ്ങളവിടെ ചൈനയിലാണെങ്കിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നാടാണ്, ചൈനയിലാണെങ്കിൽ എല്ലാവർക്കും വേറെ ജോലിയുണ്ട്, അവിടുത്തെ പ്രസിഡന്റ് മുതൽ എല്ലാവർക്കും ജോലിയുണ്ട്, അവർ വരുമാനമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ചില പാർട്ട് ടൈം അവർ ലീവ് എടുത്തും അല്ലെങ്കിൽ കുറച്ച് സമയം മാറി നിന്നൊക്കെയാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. അത് കഴിഞ്ഞാൽ ഞങ്ങൾ ജോലിയിലേക്ക് തിരിച്ചു പോകും, അതുകൊണ്ട് ഞങ്ങൾക്ക് വരുമാനമുണ്ട്. നിങ്ങൾക്കിവിടെ എന്താ വരുമാനം എന്ന് ചോദിച്ചപ്പോൾ ഒരു വരുമാനവുമില്ല. അവർ ഞെട്ടിപ്പോയി. വരുമാനമില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ വരുമാനം ഉണ്ടാക്കുന്നത്? അതിനുള്ള നമ്പറുകളാണ് ഈ കാണുന്ന കാര്യങ്ങളൊക്കെ. കാശുണ്ടാക്കും ആ മുതലാളിമാരെ, കോറി മുതലാളി. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു വോയിസ് പുറത്തു വന്നു, കോറി മുതലാളിയിൽ നിന്ന് പൈസ വാങ്ങണം, ക്രഷർ യൂണിറ്റിൽ നിന്നും പൈസ വാങ്ങണം എന്നൊരു CPM നേതാവിന്റെ ഒരു വാട്സപ്പ് മെസ്സേജ് പുറത്തു വന്നു. അതുപോലെ തന്നെ സ്വർണ്ണപ്പണിക്കാരെ നിന്ന് വാങ്ങണം, പിന്നെ ജുവലറിക്കാരെ നിന്ന് വാങ്ങണം. അങ്ങനെ സമ്പന്നരായിട്ടുള്ള അല്ലെങ്കിൽ എന്തെല്ലാം നാട്ടിലുണ്ടോ അവരിൽ നിന്നെല്ലാം പണം വാങ്ങണം. മദ്യവ്യാപാരക്കാരെ നിന്ന് വാങ്ങുന്നത് പുതിയ വാർത്തയല്ല. ബാർ മുതലാളിമാരെ നിന്ന് കൃത്യം കൃത്യം വാങ്ങും. അവർ തന്നെ പലപ്പോഴും പത്രസമ്മേളനമൊക്കെ നടത്തി വോയിസും പത്ര കട്ടിങ്ങും ഒക്കെ അവർ തന്നെ പുറത്തു വിട്ടിട്ടുണ്ട്. എന്തായാലും ഗുരുതരമാണ് നമ്മുടെ പൊളിറ്റിക്കൽ രംഗം.
വളരെ അശ്ലീലമായ രീതിയിലാണ് കാശുണ്ടാക്കുന്ന മുതലാളിമാർ. പക്ഷെ കോർപ്പറേറ്റ് രാഷ്ട്രീയ രംഗത്ത് ഇതൊക്കെ സർവ്വസാധാരണമാണ്. അല്ലെങ്കിൽ സാധാരണ ആദർശ ശുദ്ധിയുള്ള ആളുകൾക്ക് നിൽക്കാൻ പറ്റുന്നൊരിടമല്ല രാഷ്ട്രീയമെന്ന് വന്നുകൊണ്ടേയിരിക്കുകയാണ്.